നമസ്കാരം, അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അവൽ വിളയിച്ചതാണ്. ഇത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ ചായക്ക് വേറെ കടി തിരക്കി പോകേണ്ടി വരില്ല. ഇതിൻ്റെ കൂടെ പഴമാണ് കോമ്പിനേഷൻ. അവൽ വിളയിക്കാൻ വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. അവലെടുത്തിട്ടുണ്ട്, കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, എള്ളെടുത്തിട്ടുണ്ട്, നെയ്യ്, തേങ്ങ ചിരവിയത്, ഏലക്കാപ്പൊടി, ശർക്കര. അവൽ ഞാൻ ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇത് നാനൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. അത് രണ്ട് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ എള്ള് നൂറ് ഗ്രാം, കടലപ്പരിപ്പ് ഇരുന്നൂറ് ഗ്രാം, തേങ്ങ ഒന്നര തേങ്ങയുടെ പീരയാണ് എടുത്തിട്ടുള്ളത്. ഇടത്തരം തേങ്ങയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം, രണ്ടെണ്ണം രണ്ട് തേങ്ങയുടെ പീര എടുക്കാം. ശർക്കര ഒരു കിലോയിൽ കൂടുതൽ എടുത്തിട്ടുണ്ട്. മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം, അല്ലെങ്കിൽ അല്പം മധുരം കുറഞ്ഞിരിക്കണമെങ്കിൽ തിന്നാനൊരു സുഖമുള്ളൂ. അപ്പോൾ അവൽ വലിയൊരു ഉരുളിയിലോ വലിയ പാത്രത്തിലോ ഇട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ശർക്കര ഉരുക്കാൻ വയ്ക്കാം. ശർക്കര കുറഞ്ഞ വെള്ളത്തിൽ വേണം ഉരുക്കിയെടുക്കേണ്ടത്, ഒത്തിരി വെള്ളമാകരുത്. ശർക്കര നമുക്കൊന്ന് പൊട്ടിച്ച് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അവലൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. കരിഞ്ഞു പോകാതെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ശർക്കര ഉരുക്കി വെച്ചേക്കുവാണെങ്കിൽ അവൽ വിളയിച്ചെടുക്കാൻ എളുപ്പമാണ്. ഇതിനധികം പണിയൊന്നും ഇല്ലാത്തൊരു റെസിപ്പിയാണ്. അവൽ ഒരു ചെറിയൊരു ക്രിസ്പാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അവലിനകത്തുണ്ടായിരുന്ന പൊടിയാണ് ഇത് മാറ്റി കളഞ്ഞതിന് ശേഷം എടുത്തതാണ്. അവൽ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ശർക്കരയുടെ അകത്ത് വിളയിച്ചെടുക്കുക.
ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്.
ഉരുളി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക.
ഒരു നൂറ് ഗ്രാമോളം നെയ്യ് ഇതിനു വേണ്ടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ചൂടായ നെയ്യിലേക്ക്
പൊട്ടുകടല ഇട്ട് കൊടുക്കുക. ഇത് മിക്സറിനകത്ത് കാണുന്ന പരിപ്പാണ്.
കടലപ്പരിപ്പ് ചെറുതായിട്ട് മൂത്തതിന് ശേഷം കോരി മാറ്റാം. എള്ള് ചേർത്ത് കൊടുക്കുക. പൊട്ടിത്തുടങ്ങി ഇതിലേക്ക് അരച്ചു വെച്ചേക്കുന്ന ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. തേങ്ങ ചേർത്ത് കൊടുക്കുക. ശർക്കരയുടെ അകത്ത് ഈ തേങ്ങ ഇട്ടതിന് ശേഷം ശർക്കരയിൽ കിടന്ന് ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റണം. തേങ്ങ കൂടുതൽ ചേർത്താൽ അതിന് ടേസ്റ്റ് കൂടുതലാണ്. തേങ്ങ കൊത്തും ഇതിന് ഇടാറുണ്ട്. തേങ്ങ ചിരകിയത് ഇടുന്നത് കൂടാതെ ചെറിയ തേങ്ങ കൊത്തിടും. ഇനി അവൽ ചേർത്ത് കൊടുക്കുക. അവലിട്ടതിന് ശേഷം ശർക്കരയുടെ അകത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഫ്ലെയിം കുറച്ച് കൊടുക്കണം. ഇനി കടലപ്പരിപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്യുക. ലാസ്റ്റ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. കുട്ടികൾക്കോ നമുക്കോ എവിടെയെങ്കിലുമൊക്കെ ട്രിപ്പ് പോകുമ്പോൾ കൊണ്ടുപോകാനും കൊടുത്തുവിടാനുമൊക്കെ നല്ലൊരു സംഗതിയാണ് ഈ അവൽ വിളയിച്ചത്.
ഇത് ഏതെങ്കിലും ഗ്ലാസ് ജാറിലോ ഭരണിയിലോ ഒക്കെ ഇട്ട് വെച്ചിരുന്നാൽ കുറച്ച് ദിവസം വരെ ഇരിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. Thank you.